എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നല്ലൊരു ഫിഷ് മോളി തയ്യാറാക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ മത്തിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ മത്തി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇതുപോലെ ബാക്കിയുള്ള മീനെല്ലാം നമുക്കൊന്ന് വരഞ്ഞെടുക്കണം. നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്താലാണ് മസാല ശരിക്കും ഇതിൽ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. മീൻ നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പുരട്ടാനുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മളെടുക്കുന്നത്. അടുത്തായിട്ട് ഉപ്പാണ് വേണ്ടത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മല്ലിപ്പൊടി നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു പകുതി ചെറുനാരങ്ങ നീര് നമുക്കിതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നാരങ്ങ നീരൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വരഞ്ഞു വെച്ചിരിക്കുന്ന മീനെല്ലാം മസാലയിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുകയും കൂടി ചെയ്യാം. മീൻ വറുക്കുമ്പോൾ ചേർക്കുന്ന പോലെ ഒരുപാട് മസാല ഇതിന് വേണ്ട. കുറച്ച് മാത്രം മസാല തേച്ച് പിടിപ്പിച്ചാൽ മതി. നന്നായിട്ട് മസാലയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 10 മിനിറ്റ് മസാലയെല്ലാം മീനിൽ പിടിക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അടുത്തായിട്ട് വേണ്ടത് നല്ല തേങ്ങാ പാലാണ്. തേങ്ങ ഫുള്ളായിട്ട് നമുക്കൊന്ന് പാലാക്കി എടുക്കണം. രണ്ടാം പാലും ഒന്നാം പാലും സെപ്പറേറ്റ് തന്നെ നമ്മളത് പിഴിഞ്ഞെടുക്കണം. മീനൊന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ മീനെല്ലാം ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. മീൻ ചെറുതായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയാൽ മതി. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഒരുപാടങ്ങനെ മൊരിഞ്ഞൊന്നും പോകണ്ട. ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ മറു സൈഡും കൂടി നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് ഉണക്കിയെടുക്കാം.
ഇനി മോളി തയ്യാറാക്കാനായിട്ട് നമുക്ക് ചട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഇതാ നമ്മുടെ മീനെല്ലാം പാകത്തിന് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മീനിൻ്റെ എണ്ണ ആദ്യം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ കളയുന്നില്ല. ആ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കറി തയ്യാറാക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഒരു 4 പച്ചമുളക് നടുവേ കീന്തിയത് അതും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് നമ്മൾ പച്ചമുളകാണ് കൂടുതൽ ചേർക്കുന്നത്. മുളക് പൊടി നമ്മൾ വളരെ കുറച്ചാണ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പച്ചമുളക് ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്താൽ മതി. അടുത്തായിട്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് സവോള അരിഞ്ഞതാണ്. ഒരു അര സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അടുത്തായിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഈ സവോള വഴറ്റുന്ന കൂടെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതാകുമ്പം ഉള്ളി സവോളയൊക്കെ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഒരു അര സ്പൂൺ മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം മീൻ പൊരിച്ചപ്പോൾ തന്നെ മീനിൻ്റെ കൂടെ നമ്മൾ സെപ്പറേറ്റ് ഉപ്പ് ചേർത്താണ്. അതിനനുസരിച്ച് ഇനി ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ളത് രണ്ടാമത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി പാകത്തിനൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇത് സവോള നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് ഗരം മസാലയാണ്. ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയെല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടും. അതിന് ശേഷം മാത്രം കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് കുറച്ച് മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 1/4 ടീസ്പൂൺ മാത്രം മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നന്നായിട്ട് മസാലയൊന്ന് ചൂടാക്കിയെടുക്കാം. മസാലയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ്. കറിക്ക് എന്തോരം ചാറ് വേണോ അതിനനുസരിച്ചുള്ള രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു 2.5 ഗ്ലാസ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇനി തേങ്ങാപ്പാലിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങാ നീരാണ്. ഒരു പകുതി നാരങ്ങാ നീര് വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറി നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം വറുത്ത് വെച്ചിരിക്കുന്ന മീനൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു തക്കാളി വട്ടത്തിൽ കണ്ടിച്ചത് ചേർത്ത് കൊടുക്കാം. വട്ടത്തിലൊന്ന് അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തിളയ്ക്കുന്നതനുസരിച്ച് അതൊന്ന് വെന്ത് കിട്ടും. ഇതുപോലെ എല്ലാം ഒന്ന് നിരത്തി നമുക്ക് വെള്ളമായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് തക്കാളിയെല്ലാം ചെറുതായിട്ടൊന്ന് വെന്തുകൂടി വരണം. ഇനി ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തണ്ടോടുകൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി മീൻ ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിനി ഇളക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ചട്ടി ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഏകദേശം പകുതി വെന്തിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറി ഒട്ടും തിളച്ച് പോകാതെ തന്നെ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങണം. കറി തിളച്ച് പോയി കഴിഞ്ഞാൽ കറിയുടെ കൊഴുപ്പും അതുപോലെ തന്നെ ടേസ്റ്റ് എല്ലാം ഇനി മാറിപ്പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇനി ഈ കറി ഇരിക്കുന്നതനുസരിച്ച് ചെറുതായിട്ടൊന്ന് പറ്റി വരും. ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പറ്റി വരും. ഇതാ നമ്മുടെ അടിപൊളി ഫിഷ് മോളി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിലും ടേസ്റ്റ് നല്ല അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കുന്നതാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി നമ്മൾ തൂവി കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ കറി റെഡിയാണ്. ഇത് കഴിച്ചാൽ മാത്രം മതി. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.